ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
വാസുദേവ, ഇന്നലെ നടന്നത് വെച്ച് നോക്കുമ്പോൾ ആ അറയിൽ നിന്നും ചന്ദ്രകലയുടെ ആത്മാവിന് മോചനം ലഭിച്ചിട്ടുണ്ടാകും. 25 വർഷങ്ങൾക്ക് മുൻപ് നിന്റെ ഭാര്യയ്ക്ക് എന്താണ് സംഭവിച്ചത്, അത് തന്നെ ഇപ്പോഴും സംഭവിക്കുന്നു. അപ്പോൾ അവിടേക്ക് പ്രതയുടെ അമ്മയായ പ്രമീള വരുന്നു.
ചേട്ടാ.
ആ പ്രമീള, അകത്തേക്ക് വാ, ഞാൻ മോളെ വിളിക്കാം. മോളെ പ്രത,
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറയൂ?
ഇന്നലെ ഈ കൊട്ടാരത്തിൽ പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. 25 വർഷങ്ങൾക്ക് മുമ്പ് എന്താണോ നടന്നത് അതുപോലെ വീണ്ടും നടന്നു. അതുപോലെ മെനിങ്ങാന്ന് രാത്രി ഞാൻ എഴുന്നേറ്റപ്പോ ഈ കൊട്ടാരത്തിലെ ഒരു ജനലിലൂടെ ഒരു പ്രേതരൂപത്തെ കണ്ടു.
അപ്പോൾ യാമിനി പറഞ്ഞു, പ്രമീളെ, നീ പറയുന്നത് സത്യമാണോ? വാസുദേവ, അന്ന് മക്കൾ പറഞ്ഞത് അവർ ഒരു പ്രേതരൂപത്തെ കണ്ടു എന്നല്ലേ? പ്രമീളയും പറയുന്നുണ്ടല്ലോ. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ അറയിൽ നിന്നും ആ ആത്മാവിന് മോചനം ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ പ്രതയും ഋഷിയും താഴേക്ക് വന്നു. അമ്മേ, എപ്പോൾ വന്നു?
ഇപ്പൊ വന്നതേ ഉള്ളൂ.
മോനെ ഋഷി, നമുക്ക് പോകാം. ശരി അച്ഛാ. അച്ഛാ, ഞാൻ വരണോ ക്ഷേത്രത്തിൽ? വേണ്ട മോളെ, ഞങ്ങൾ പെട്ടെന്ന് വരും. ഋഷിയും വാസുദേവനും അവിടെ നിന്നും പോയി. അമ്മേ, അച്ഛനെവിടെ?
ആ മോള് മറന്നോ? ഇന്ന് ഞായറാഴ്ചയല്ലേ? എല്ലാ ഞായറാഴ്ചയും അച്ഛനൊരു ക്ഷേത്രത്തിൽ പോകില്ലേ? മറന്നോ നീ?
ആ, ഞാനത് മറന്നുപോയമ്മേ.
മോളെ, ഈ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. നീ ജാഗ്രതയായിട്ടിരിക്കണം മോളെ.
അതെ അമ്മേ, ഈ വീട്ടിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇതേ സമയം മേഘ അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ മഹിയുടെ അനിയനായ യുവി അവിടേക്ക് വന്നു. ചേട്ടത്തി, ചേട്ടത്തി. ആ പറയടാ. ചേട്ടത്തി, ചേട്ടൻ എനിക്കൊരു ബ്ലൂ ഷർട്ട് തരാമെന്ന് പറഞ്ഞില്ലേ? ആ, മഹിയേട്ടൻ പറഞ്ഞിരുന്നു. വാ, ഞാൻ എടുത്തു തരാം. മേഘയും യുവിയും മുറിയിലേക്ക് പോയി. അപ്പോൾ യുവി അന്ന് മേഘ വരച്ച ചിത്രം കാണുന്നു. എടാ ഇന്നാ. ചേച്ചി, എന്ത് ഇത്? ഇതൊക്കെ ഇപ്പോൾ ആരെങ്കിലും വരയ്ക്കോ? 90സിൽ നിന്നും വണ്ടി കിട്ടിയില്ലേ? ഇറങ്ങിപ്പോടാ. എന്ത് ചേച്ചി? ഇറങ്ങിപ്പോടാ. നീ ആരാടാ എന്റെ ചിത്രത്തെ പറ്റി അഭിപ്രായം പറയാൻ? ചേട്ടത്തി, ഞാൻ വെറുതെ പറഞ്ഞതാ. വേണ്ട, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോടാ. മേഘയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് യുവി ഭയപ്പെടുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ യുവി സുമിത്രയോട് സംസാരിക്കുകയായിരുന്നു. അമ്മേ. എന്താടാ പറ. ഇന്ന് ചേട്ടത്തി എന്നോട് മോശമായിട്ട് സംസാരിച്ചു. എന്ത് മോശമായിട്ട് സംസാരിച്ചു? യുവി നടന്ന കാര്യങ്ങളെല്ലാം സുമിത്രയോട് പറഞ്ഞു.
എന്താ മോനെ പറയുന്നത്? ഇത് സത്യമാണോ? അതെ അമ്മേ, പെട്ടെന്ന് ചേച്ചി അങ്ങനെ ദേഷ്യപ്പെട്ടപ്പോൾ ഞാൻ ഒരുപാട് ഭയന്നു. ശരി, നീ പൊയ്ക്കോ. ചേച്ചി. എന്താ സുമി? കുറച്ചു മുൻപ് യുവി ഒരു കാര്യം എന്നോട് പറഞ്ഞു. എന്താടി? യുവി സുമിത്രയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം സുമിത്ര യാമിനിയോട് പറഞ്ഞു. അതെയോ? മേഘക്ക് പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം വരാൻ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? ഒരു നിമിഷം സുമി, അവൻ പറഞ്ഞത് ആ ചിത്രത്തെ പറ്റി കളിയാക്കിയപ്പോഴല്ലേ മേഘ അവനോട് പ്രതികരിച്ചത് അങ്ങനെ? അതെ ചേച്ചി, അങ്ങനെ തന്നെയാണ്. ഇനി ചന്ദ്രകലയുടെ ആത്മാവ് മേഘയുടെ ശരീരത്തിലാണോ? എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? നീ മറന്നോ അത്? മേഘ വരച്ച ചിത്രം ചന്ദ്രകലയുടേതാണ്. ഇനി ചന്ദ്രകലയുടെ ചിത്രത്തെ മോശം പറഞ്ഞതുകൊണ്ട് മേഘയുടെ ശരീരത്തിൽ ആ ചന്ദ്രകല പ്രവേശിച്ച് അവനോട് ദേഷ്യപ്പെട്ടതാണെങ്കിലോ? എനിക്കറിയില്ല. എന്തായാലും വാസുദേവൻ പോയിട്ട് വരട്ടെ. ശരി ചേച്ചി.